ഇനി എന്താ, ബൈബിൾ വായിച്ചു വിശ്വാസം നഷ്ടപ്പെട്ട ഒരു പാവം കത്തോലിക്കനാണ് ഞാൻ. കേരളത്തിന്റെ സമഗ്ര പുരോഗതിക്ക് കാരണം ക്രിസ്ത്യൻ മിഷണറിമാരാണെന്ന് പറയുന്നവരോട് ഞാൻ എന്ത് മറുപടി പറയണം? ക്രിസ്തുമത വിശ്വാസവും ക്രിസ്ത്യൻ മിഷണറിമാരും ഇത് രണ്ടും രണ്ടാണ്. ഇപ്പൊ വിശ്വാസി വിറക് കീറിയാൽ വിറക് കീറുവോ? എൻ്റെ ചോദ്യം. ഒരു അന്ധവിശ്വാസി എന്ന് വിറക് കീറുകയാണ്, കൊടാലി എടുക്കുന്നു, വെട്ടുന്നു, കൃത്യമായിട്ട് പൊളിക്കുന്നു, കീറുന്നു. കീറുവോ ഇല്ലയോ? കീറും. ഒരു നിരീശ്വരവാദി വന്ന് അതേ കണക്ക് എടുത്ത് വെച്ച് വെട്ടുന്നു, കറക്റ്റായിട്ട് കൊള്ളിക്കുന്നു, വിറക് കീറുവോ ഇല്ലയോ? വിശ്വാസികളായിട്ടുള്ള രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകാനാകുമോ ഇല്ലയോ? ആകും, ഇല്ലേ? ആകും, സ്വാഭാവികമായിട്ട്. അല്ലെ എന്തെങ്കിലും പ്രശ്നം അവിടെ പോട്ടെ, അത് ഞാൻ അധികം പറയുന്നില്ല. നിരീശ്വരവാദികളായിട്ടുള്ള രണ്ടുപേര്, വിശ്വാസം ഇല്ലാത്ത രണ്ടുപേര്, അല്ലെ അരവിശ്വാസികളായിട്ട് രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അടുത്ത തലമുറ ഉണ്ടാകുമോ ഇല്ലയോ? തുല്യ സാധ്യതയാണ്, അല്ലേ? അല്ലെന്നല്ല പറയുന്നുണ്ടോ? നിങ്ങൾ ലോകത്തുള്ള ഒരു കാര്യം, ഓരോ മെത്തഡോളജിക്കലായിട്ട് ഓരോ കർമ്മങ്ങൾ, ഓരോ കൃത്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട്, സമവാക്യങ്ങളുണ്ട്, അതിനൊക്കെയുള്ള രീതിയുണ്ട്. അത് ആര് ചെയ്താലും നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതല്ല പ്രശ്നം. ഒരു മിഷണറിമാർ എന്താ ചെയ്യുന്നത്? ആളുകളെല്ലാം വിളിച്ചു കൊടുത്തില്ല, പാറപ്പുറത്ത് കൊണ്ടിരുത്തിട്ട് മേലോട്ടിരുന്ന് യഹോവ എന്ന് വിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അക്ഷരം പഠിപ്പിക്കുകയാണ്. അത് നിരീശ്വരവാദിക്കുകയും ചെയ്യാം, വിശ്വാസിക്കുകയും ചെയ്യാം, നല്ല കാര്യമല്ലേ? അപ്പൊ അവന്റെ ഈ വിശ്വാസമായിട്ട് കുഴക്കുന്നത് എന്തിനാണ്? ഈ കുഴപ്പം ശ്രദ്ധിച്ചോണം. ഒരു സെക്കുലറായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്തിട്ട് അതിനകത്ത് മുന്നേറിയിട്ട് ഞാൻ വിശ്വാസിയായിട്ടാണ് അത് ചെയ്തതെന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? ഇതൊരു സെക്കുലർ ആക്ടിവിറ്റിയാണ്, മതേതരമായിട്ടുള്ള മതനിരപേക്ഷമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾ വിജയിക്കുന്നു. അതിനെ നിങ്ങൾ അന്ധവിശ്വാസിയായിട്ട് എങ്ങനെ നിങ്ങൾ ബന്ധപ്പെടുത്തുന്നത്? അതാണോ ഇതിന് കാരണം? അല്ല, അതിനല്ല കാരണം. Simple as that. ഇത് എന്തിനാ ഈ ലോജിക്ക്? ഇതൊരു നഴ്സറി ലോജിക്ക് പോലും അല്ലെന്നേ. ഇതിങ്ങനെ ഓരോരുത്തരും വലിയ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, number of Christian scientist won Nobel Prize, so what? മുസ്ലിങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന കേൾക്കാം. ഇത്രയും ഞാൻ അടുത്തിടെ കണ്ടൊരു കണക്ക് കണ്ടു, 65% ക്രിസ്ത്യാനികൾ, 21% കണ്ട് നിരീശ്വരവാദിയായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, പിന്നെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ വളരെ കുറവാണ്. എന്തുകൊണ്ടാ? മുസ്ലിങ്ങൾക്ക് ബുദ്ധി കുറവായതുകൊണ്ടാണോ? എന്തുകൊണ്ടായിരിക്കും? അവര് ശാസ്ത്ര മേഖലയിൽ കൂടുതൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അവരതിൻ്റെ പുറകെ പോകുന്നില്ല. ശാസ്ത്രത്തിനൊക്കെ പഴയ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അവർ അതേ കണക്ക് പോകുന്നില്ല. അവരിൽ മതാന്ധത കൂടി. Not the point. മതാന്ധത കൂടി കഴിഞ്ഞാൽ ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ കുറയും. ക്രിസ്ത്യാനികൾ പൊതുവിൽ വെള്ളം ഒഴിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കൂടുതൽ നോബൽ പ്രൈസ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. മതം നേർപ്പിച്ചുപയോഗിക്കുക, പരമാവധി നിരാകരിക്കുക, തമസ്കരിക്കുക, നോബൽ പ്രൈസുകൾ ചെറേ നിഞ്ഞു വരും. എല്ലാവർക്കും തുല്യ വിവരവും ബുദ്ധിയൊക്കെ തന്നെയാണ് ഉള്ളത്.
മനസ്സിലായല്ലോ? അത്രേ ഞാൻ പറയുന്നത്. ലോകത്തെ മൊത്തം പോപ്പുലേഷന്റെ വളരെ കുറച്ച് മാത്രമുള്ള നിരീശ്വരവാദികൾക്ക് 21% നോബൽ പ്രൈസ് ഒക്കെ കിട്ടുകയാണെന്ന് പറയുമ്പോൾ തന്നെ അവർ കോൺസെൻട്രേറ്റ്, അവർക്ക് പ്രത്യേക ബുദ്ധി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ വിശ്വാസികൾക്ക് ബുദ്ധിക്കോ വിവരത്തിനോ വിവേകത്തിനോ എന്തെങ്കിലും കുറവുണ്ടെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. അവരൊരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ വിവരവും ബുദ്ധിയും വിവേകമുള്ള ഒരുപാട് പേരുണ്ട് വിശ്വാസികൾ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ പ്രോബ്ലം എന്താണ്? അവരെ ചിന്താരീതി ശരിയല്ല. പക്ഷേ സയൻസിൽ അങ്ങനെ അല്ലല്ലോ. അവർ സയൻസ് കട്ട സയൻസായിട്ട് അവർ ചെയ്യുന്നത്, ഫലം കിട്ടുന്നുണ്ട്. സോറി.